എക്യുമെനിക്കൽ കരോൾ 22-ന് തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് കാക്കഞ്ചാലിൽ നിന്നും ചെറുപുഴയിലേക്ക് നടക്കും. This news is brought by
Apsara Jewellery, Cherupuzha and Padiyottuchal.
എല്ലാ ക്രൈസ്തവ സഭകളുടെയും നേതൃത്വത്തിൽ എക്യുമെനിക്കൽ കരോൾ 22-ന് തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിക്ക് കാക്കഞ്ചാലിൽ നിന്നും ചെറുപുഴയിലേക്ക് നടക്കും. കരോളിന്റെ വിജയകരമായ നടത്തിപ്പിന് cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പ്രത്യേക യോഗം നടന്നു. വിവിധ ദേവാലയങ്ങളിലെ വൈദികർ, കമ്മിറ്റി അംഗങ്ങൾ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ഗ്രൂപ്പുകളിലൊക്കെ ധാരാളം വരുന്നുണ്ട്. നമ്മുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ ധാരാളം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മുന്നൊരുക്കങ്ങളൊക്കെ ഭംഗിയായി പോകുന്നു എന്ന ഒരു വിലയിരുത്തലാണ് എനിക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ ഈ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കതിന് ഒരു ചീഫ് ഗസ്റ്റിനെ കിട്ടുക എന്നുള്ളതൊരു വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. എനിക്ക് തോന്നുന്നു, നമ്മുടെ സാജോക്കെ ഒത്തിരി ശ്രമിച്ചു, ഞാനും പല പിതാക്കന്മാരെയൊക്കെ ശ്രമിച്ചു. പക്ഷേ എല്ലാവരും പല വിധത്തിൽ എൻഗേജ്ഡ് ആയതുകൊണ്ട് ഏതായാലും നമുക്ക് കവിയിലച്ഛനെ കിട്ടിയത് വളരെ സന്തോഷമാണ്. അച്ഛൻ വളരെ ശക്തമായിട്ട് നമ്മുടെ ഒരു തീം പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണ്. അപ്പോൾ
പള്ളിയിൽ നിന്നുമൊക്കെ വികാരിച്ചന്മാരുടെ സഹകരണത്തോടെ ഇത് ഭംഗിയാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് 25ഓളം ക്രിസ്ത്യൻ സമൂഹങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഇത് സഹായിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും ഒപ്പം നമ്മുടെ ഭാഗത്തു നിന്നും അവരും നമ്മുടെ സഹോദരങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ക്രിസ്ത്യൻ സമുദായത്തെ കുറച്ചും കൂടെ ശക്തിപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കാൻ ഇതുവഴി സാധിക്കും എന്നുള്ള ഒരു വിചാരവും ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വർഗീസ് അച്ഛൻ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എക്യുമെനിക്കൽ ഫോറത്തിന് ഇത് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. എന്നെക്കാട്ടും അറിവും അനുഭവജ്ഞാനമൊക്കെയുള്ള വൈദികരാണ് എനിക്ക് മുമ്പിലിരിക്കുക. അതുകൊണ്ട് അവരുടെയൊക്കെ വാക്കുകൾക്കാണ് എന്നെക്കാട്ടിലും വില എന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും അറിയാം.
Father Philip Irippakkattu, Father Varghese Thannikkakuzhi, Father Binu Jacob Thomas, Father Paulose MC, Father Thomas Poovanpuzha, Father Bodwin Attarakkal എന്നിവർ പ്രസംഗിച്ചു.
ചെയ്ത കാര്യങ്ങൾ നമുക്ക് ശ്രമിക്കാം. അതിനുശേഷം അവസാനം ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ള അറേഞ്ച്മെന്റ് കാര്യങ്ങൾ പൂർണ്ണമായി നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതായിരിക്കും, എന്തുവരെയായി കാര്യങ്ങൾ, എവിടെ വരെ എത്തി എന്നുള്ളത്.
ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് കരോളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തു.
സ്നേഹമുള്ളവരെ, ഈ വർഷം cherupuzha മേഖലയിലെ ക്രൈസ്തവ സമൂഹം ഒന്നാകെ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണല്ലോ. ഇതിന്റെ ഭാഗമായിട്ട് ഡിസംബർ 22-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് കാക്കേഞ്ചാൽ പള്ളിയിൽ നിന്ന് cherupuzha ടൗണിലേക്ക് ക്രിസ്മസ് കരോളായിട്ട് ക്രൈസ്തവ സമൂഹം ഒന്നാകെ ഒന്നിച്ച് യേശുവിൻ്റെ ജനനത്തിൻ്റെ വാർത്ത അറിയിച്ചുകൊണ്ടുള്ള മനോഹരമായ ദൃശ്യങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടുള്ള എക്യുമെനിക്കൽ കരോൾ നടക്കുകയാണ്. ഈ എക്യുമെനിക്കൽ കരോളിലേക്ക് Cherupuzha മേഖലയിലെ മുഴുവൻ ക്രൈസ്തവ സഭയിലെ എല്ലാ അംഗങ്ങളെയും ഏറെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു കൂട്ടായ്മയുടെ ഉത്സവമാണ്, അതോടൊപ്പം ഒരു സ്നേഹത്തിന്റെ ഉത്സവമാണല്ലോ ക്രിസ്മസ്. ഉണ്ണീശോ ഈ ലോകത്തിലേക്ക് പിറന്ന് എല്ലാവരെയും സ്നേഹിക്കുവാൻ വേണ്ടിയിട്ട് കടന്നു വന്ന ആ പിറവിയുടെ ഉത്സവം ആഘോഷിക്കുമ്പോൾ ഈ നാടൊന്നാകെ ഒരുമിച്ച് ഒന്നിച്ച് ആഘോഷിക്കുന്ന ഈ എക്യുമെനിക്കൽ കരോളിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണെന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിന്റെ ഈ ഉത്സവത്തിന്റെ ക്രിസ്മസിന്റെ എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹവും നേർന്നുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ, ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ BIS 916 സ്വർണ്ണാഭരണങ്ങളും 18 carat, 22 carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, Cherupuzha and Padiyottuchal.